അനന്തു അജിയുടെ ആത്മഹത്യ കേരളം ചർച്ച ചെയ്യുകയാണ്. ആത്മഹത്യയിൽ ആരോപണ വിധേയന്റെ സ്ഥാപനം അടിച്ചു തകർത്തൊരു സംഭവം അല്പം മുമ്പുണ്ടായി. DYFI പ്രവർത്തകരാണ് വ്യാപാര സ്ഥാപനം അടിച്ചു തകർത്തത്. കാഞ്ഞിരപ്പള്ളി കപ്പാട് സ്വദേശി നിതീഷ് മുരളീധരന്റെ സ്ഥാപനമാണ് അടിച്ചു തകർത്തത്. അതേസമയം തന്നെ Youth Congress പ്രവർത്തകർ പൊൻകുന്നത്ത് KK റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന ദൃശ്യങ്ങൾ വരുന്നുണ്ട്. ജെയിൻ എസ് രാജുവാണുള്ളത്. ജെയിൻ, ഈ ദൃശ്യങ്ങൾ അത് Youth Congress പ്രവർത്തകരെയാണോ DYFI പ്രവർത്തകരെയാണോ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നത്?
രതീഷ്, ഇപ്പോൾ പ്രവർത്തകരെ നീക്കം ചെയ്യുന്നത് Youth Congress പ്രവർത്തകരാണ്. Youth Congress പ്രവർത്തകർ DYSP ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. എന്നാൽ മാർച്ച് അങ്ങോട്ടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പോലീസ് തടയുകയായിരുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു. ഇതിനെ തുടർന്ന് പ്രവർത്തകർക്ക് DYSP ഓഫീസിലേക്ക് പോകാൻ കഴിയില്ല. ഇതിനുശേഷമാണ് ഉദ്ഘാടന പ്രസംഗത്തിനൊക്കെ ശേഷം അവർ KK റോഡിലേക്ക് എത്തി KK road ഉപരോധിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ആ പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകരെ പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. ഇവിടെയും പ്രതിഷേധം തുടരുകയാണ്. പ്രധാനമായും ഈ അനന്തു അജിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ ആളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് DYFIയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസും ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തിയത്. Youth Congress DYFI പ്രവർത്തകർ പൊൻകുന്നം ടൗണിലാണ് മാർച്ച് നടത്തിയതെങ്കിൽ Youth Congress പ്രവർത്തകർ DYSP ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഇതിനിടയിലാണ് DYFI പ്രവർത്തകർ ഈ ആരോപണ വിധേയനായ നിതീഷ് മുരളീധരന്റെ കപ്പാടുള്ള ഒരു വ്യാപാര സ്ഥാപനമുണ്ട്. സർജിക്കൽ ഉപകരണങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന ഒരു കടയാണ്. ആ കടയിലേക്ക് എത്തുകയും ആ കട അടിച്ചു തകർക്കുകയും ചെയ്തത്. വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. ഏതായാലും ഈ അനന്തുവിന്റെ ഒരു വീഡിയോ സന്ദേശം പുറത്തു വന്നതോടുകൂടി തന്നെ ഈ നിതീഷ് മുരളീധരന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്.
നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ അപ്ഡേഷൻസ്?
രതീഷ്,
ഇപ്പോൾ DYFIയുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് Youth Congress ഇന്റെ പ്രതിഷേധം, നിതീഷ് മുരളീധരനെതിരായ വെളിപ്പെടുത്തൽ, മരണമൊഴി, ആ സാഹചര്യത്തിൽ നിയമ നടപടികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്താണ് പോലീസ് വിശദീകരിക്കുന്നത്?
ഈ കാര്യത്തിൽ തമ്പാനൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവരാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമോപദേശം അടക്കം തേടിയിരിക്കുകയാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിശദീകരണം. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇതിൽ കേസെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമ്പോൾ അതിന്റെ നിയമവശങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിശദീകരണം. കാരണം ഈ വെളിപ്പെടുത്തൽ അനുസരിച്ച് പോക്സോ അടക്കമുള്ള കുറ്റങ്ങൾ ഈ ആരോപണ വിധേയനെതിരെ ചുമത്തേണ്ടി വരും. അപ്പൊ അതിന്റെ അടിസ്ഥാനം എന്താണ്, തെളിവുകൾ എന്താണ്, അതോടൊപ്പം തന്നെ ഈ ബന്ധുക്കളുടെ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ Youth Congress പ്രവർത്തകർ ഒരു പരാതി നൽകിയിരുന്നു. കാരണം ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്ന് പറയുന്നത് ഈ സംഭവങ്ങൾ, ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ പീഡനമടക്കമുള്ള സംഭവങ്ങൾ നടന്നിരിക്കുന്നത് പൊൻകുന്നം സ്റ്റേഷൻ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ Youth Congress പ്രവർത്തകർ പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല എന്ന ആരോപണം കൂടിയുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഒക്കെയാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തുക, അതോടൊപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കുക എന്നതൊക്കെയാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനിടെ.
ശരിയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണ് വേണ്ടത്. അത്രമേൽ വലിയ ദുരൂഹതയുണ്ട്. അതീവ ഗൗരവതരമായ ആരോപണമാണ് മരണമൊഴിയിലുള്ളത്, പുറത്തുവന്ന വീഡിയോയിലുള്ളത്. അനന്തു അജിയുടെ ആരോപണത്തിൽ വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിനിടയിലാണ് DYFI പ്രവർത്തകരുടെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. RSS നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെയാണ് വലിയ ഗൗരവതരമായ ആരോപണം നിലനിൽക്കുന്നത്. അതിനിടയിലാണ് RSS പ്രവർത്തകനായ Nitheesh Muralidharan ന്റെ സ്ഥാപനം അടിച്ചു തകർത്ത്. ജെയിനസ് രാജുവാണ് ആ വിവരങ്ങൾ നൽകിയത്.